ഒരു കുട്ടിയുടുപ്പിട്ടുണ്ടാ വരുന്നത്.
ആര്, കാറോ?
കാറല്ല, കാറിൽ നിന്ന് വരുന്ന പെണ്ണ്.
നമ്മുടെ ഷാനവാസ് ഇന്ന് നോമിനേറ്റ് ചെയ്ത സമയത്ത് അദ്ദേഹം ജിസലിന്റെ വസ്ത്രധാരണത്തെയാണ് കാരണമായിട്ട് പറഞ്ഞത്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
നമ്മുടെ കേരള സംസ്കാരത്തിന് യോജിച്ച വസ്ത്രധാരണമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വസ്ത്രധാരണത്തിൽ കുഴപ്പം കാണുന്ന ആൾക്കാരുണ്ട്, അത് ഷാനവാസിന്റെ തെറ്റല്ല.
തുണി മേടിക്കാൻ കാശില്ലാത്ത പൊന്നം.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
അദ്ദേഹം ജീവിക്കുന്ന സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ ചുറ്റുപാടും അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ള മനുഷ്യർ ജീവിക്കുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹവും അങ്ങനെ ചിന്തിക്കാം.
വല്യേട്ടന്റെ അമ്മുവാണോ ഇങ്ങനെയൊക്കെ?
പക്ഷേ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
പറഞ്ഞു കേട്ടില്ലേ? നോട്ട് ചെയ്തേക്ക്.
ഓക്കെ.
എന്ത് വസ്ത്രം ഷാനവാസ് ധരിക്കണമെന്ന് ജിസേൽ പറയുകയാണെങ്കിൽ ഷാനവാസിന് അത് ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. എന്ത് ധരിക്കണമെന്ന് ഷാനവാസാണ് തീരുമാനിക്കുന്നത്.
ആ ആണ്, മനുഷ്യർക്ക് മാറാൻ പറ്റില്ല ഒന്നുമില്ല. ഏ.